സത്യം പറഞ്ഞാൽ കേരളം കടക്കടി നിൽക്കുമ്പോഴാണ് അവരിത് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്.
ഇപ്പോൾ സർക്കാരിൻ്റെ പണമാണ് വിനിയോഗിക്കണതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ.
ഞാനിപ്പോൾ നിങ്ങളടുത്ത് 5 മിനിറ്റ് വർത്തമാനം പോയിട്ട് പറഞ്ഞിട്ട് പോകുന്നു മാത്രമേ ഉള്ളൂ. കേൾക്കണ ആൾക്കാർക്ക് ഒരു സുഖം ഉണ്ടോ മാത്രമേ ഉള്ളൂ. കേൾക്കാത്തവർ പറയുന്നു നിനക്ക് ഇപ്പം ഞാൻ എന്തെങ്കിലും അതിനെ അഗേൻസ്റ്റ് ആയിട്ട് പറയും, എൻ്റെ പേരും പറഞ്ഞാൽ 4 പേര് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നാ പോരെ.
അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആവശ്യത്തിന് പോയതാണല്ലോ. അപ്പൊ പിന്നെ നമ്മൾ അതിനകത്തൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഓക്കെ.
പുള്ളി മന്ത്രിയല്ലേ, pinarayi vijayanാണ്, ഒന്നും പറയാൻ പറ്റില്ല.
മുഖ്യമന്ത്രിയുടെ കുടുംബവുമൊത്തുള്ള യാത്ര ഏറെ വിവാദങ്ങൾക്ക് തിരിവച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ഈ ഒരു വിദേശയാത്ര എന്തിനാണ് അദ്ദേഹം രഹസ്യമാക്കി വച്ചത്? മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ ഒളിച്ച് വിദേശത്തേക്ക് പോയത്? യാത്രയുടെ കുടുംബത്തിൻ്റെതടക്കമുള്ള ഈ ചിലവുകളൊക്കെ ആരാണ് വഹിക്കുന്നത്? ഈ വിദേശയാത്ര വിവാദമാക്കേണ്ടതുണ്ടോ? എന്താണ് ജനങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്? നമുക്ക് അവരിൽ നിന്ന് തന്നെ ഒന്ന് കേട്ടറിയാം.
അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം കാശ് കൊണ്ട് പോകുന്നതായിരിക്കാം. ഇപ്പോൾ സർക്കാരിൻ്റെ പണമാണ് വിനിയോഗിക്കണതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ. സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചെന്ന് എവിടെയും അങ്ങനെ പറയുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ സ്വന്തം സമ്പാദ്യം കൊണ്ട് പോകാൻ വേറെ തടസ്സങ്ങളില്ലല്ലോ.
ആ പേഴ്സണൽ യാത്രയാണെന്നാണ് പറയുന്നത്. അതെ അതെ. സത്യം പറഞ്ഞാൽ കേരളം കടക്കടി നിൽക്കുമ്പോഴാണ് അവരിത് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. അത് സാമ്പത്തികം നമ്മുടെ എന്തായാലും ഖജനാവിൽ നിർത്തുകയാണല്ലോ അവരെന്തായാലും ടൂർ പോകുന്നത്. എന്ന് വെച്ചാൽ മീൻസ് ജനങ്ങൾ ചെയ്യുന്നത് വേണ്ടതെന്നാണ് അവർ പോകുന്നത്. അപ്പം അത് ഈ സമയത്ത് അത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ അവർക്ക്. ഇതിനു മുമ്പ് അവർ പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒഴിവാക്കാവുന്നേ ഉള്ളൂ. പിന്നെ നമ്മളത് പറഞ്ഞിട്ടൊന്നും കേരളത്തിൽ ഒരു കാര്യമില്ല.
അതിനെക്കുറിച്ച് എനിക്ക് പറയാനൊന്നുമില്ല, ഒന്നും പറയാനില്ല, ഇല്ല, പ്രതികരിക്കാനില്ല.
ഒന്നും പറയാനില്ല. ചേട്ടനൊന്നും പ്രതികരിക്കാനില്ലേ? ഒന്നുമില്ല.
ഇത് ഞാനിപ്പോൾ പറഞ്ഞതിൽ വല്ല മാറ്റം ഉണ്ടാകുമോ?
എന്തോ
ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് വല്ല മാറ്റം ഉണ്ടാകുമോ? Nothing is going to happen. ഞാനിപ്പോൾ നിങ്ങളടുത്ത് 5 മിനിറ്റ് വർത്തമാനം പോയിട്ട് പറഞ്ഞിട്ട് പോകുന്നു മാത്രമേ ഉള്ളൂ. കേൾക്കണ ആൾക്കാർക്ക് ഒരു സുഖം ഉണ്ടോ മാത്രമേ ഉള്ളൂ. കേൾക്കാത്തവർ പറയുന്നു നിനക്ക് ഇപ്പം ഞാൻ എന്തെങ്കിലും അതിനെ അഗേൻസ്റ്റ് ആയിട്ട് പറയും, എൻ്റെ പേരും പറഞ്ഞാൽ 4 പേര് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നാ പോരെ. That's it, man.
അതിനെക്കുറിച്ച് എന്ത് പറയാനാണ്?
ചേട്ടനൊന്നും പറയാനില്ലേ?
അത് നമ്മ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ,
നമ്മുടെ കേരളം ഒരു കടക്കെണിയിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ടൂറിന്റെ ആവശ്യകതയുണ്ടോ?
ആവശ്യമില്ല.
ആവശ്യമില്ല.
അത് പുള്ളിയുടെ ഇഷ്ടം.
പുള്ളിയുടെ ഇഷ്ടം, പുള്ളിക്ക് ഇഷ്ടമുള്ള എന്തുവാകാലോ.
പുള്ളി മന്ത്രിയല്ലേ, pinarayi vijayanാണ്, ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല. പറഞ്ഞിട്ടും കാര്യമില്ല എന്നാണ്.
പറഞ്ഞിട്ട് കാര്യമില്ലെന്നല്ല, പുള്ളിനെ ഒന്നും പറയാൻ പറ്റില്ല.
മുഖ്യമന്ത്രിയെ കുറിച്ച് നമ്മൾ എന്ത് പറയാനാന്ന് പറ. അത് എല്ലാം നമ്മൾ ഇപ്പൊ എന്താന്ന് പറഞ്ഞ മീഡിയയിൽ കൂടി കാണുന്നതാണ്. അത് ഞാൻ വ്യക്തിപരമായിട്ട് ഒന്നും പറയണ്ട. ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല. നല്ലത് നല്ലതെന്ന് പറയും, മോശം മോശം എന്ന് പറയും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആവശ്യത്തിന് പോയതാണല്ലോ. അപ്പൊ പിന്നെ നമ്മൾ അതിനകത്തൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഓക്കെ.
പ്രതികരിക്കാനില്ലേ?
ഒന്നുമില്ല.
കാരണം ജനങ്ങളുടെ പൈസ എടുത്തിട്ടാണല്ലോ ജോലിക്കുന്നത്.
അങ്ങനെ തോന്നാനുണ്ടോ?
എന്തോ
അപ്പൊ നമ്മൾ പ്രതികരിച്ചാ അവർ നിർത്തുവോ?
അങ്ങനെ നമ്മ കൊടുത്തിട്ടല്ലേ അവര് പോണത്.
നമ്മൾ പ്രതികരിച്ചാ അവർ നിർത്തുവോ? അവർക്ക് മനസ്സിലൊരു പദ്ധതിയുണ്ട്, അത് കഴിഞ്ഞാലേ അവർ നിർത്തുള്ളൂ.
ആണ്. അപ്പൊ ഇതിലൊന്നും പ്രതികരിക്കാനില്ല,
നമ്മൾ ഒരാൾ പ്രതികരിച്ചിട്ട് എന്താ പ്രയോജനം?
നമ്മ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം, അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
അവർക്ക് ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിൽ എത്തുന്നവരെ അവർ മുന്നോട്ട് ഓടിക്കൊണ്ടേയിരിക്കും.
ഓക്കെ, അപ്പം ജനങ്ങൾക്ക്.
മതിയാവുമ്പോ നിർത്തൂന്ന് വിചാരിക്കാം, അല്ലാണ്ട് ഒരാൾ പ്രതികരിച്ചിട്ട് ഒരു പ്രയോജനം ഇല്ല.